kalidasjayaram tharini വിവാഹത്തിന്റെ വിശേഷങ്ങൾ തുടരുകയാണ്. ഈ കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു ഇരുവരും ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് വിവാഹിതരായത്. അതിനുശേഷം വിവാഹ ചടങ്ങുകളുമായി ബന്ധപ്പെട്ട വിവിധ ചിത്രങ്ങളും വീഡിയോകളും നടൻ kalidasjayaram സാമൂഹിക മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചിരുന്നു. ഏറ്റവും ഒടുവിലായി വിവാഹത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച സംഗീത് നൈറ്റിന്റെ വീഡിയോ ദൃശ്യങ്ങളാണ് കാളിദാസ് ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും കാളിദാസ് താരിണി വിവാഹം മതിമറന്ന് ആഘോഷിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് സംഗീത് വീഡിയോയിലുള്ളത്. കാളിദാസിന്റെയും മാളവികയുടെയും കിടിലൻ നൃത്തവും ജയറാമും പാർവതിയും ഒരുമിച്ച് നൃത്തം ചെയ്യുന്നതും വീഡിയോയിൽ കാണാം. ഇതിനൊപ്പം ഏറെ വികാരനിർഭരരായ രംഗങ്ങളും വീഡിയോയിലുണ്ട്. സംഗീത് വേദിയിൽ നടി parvathi നൃത്തം ചെയ്യുന്നതാണ് ഇതിലേറെ ശ്രദ്ധേയം. പാർവതിയുടെ നൃത്തം കണ്ട് ജയറാമും കാളിദാസും നവവധു താരിണിയും സന്തോഷത്താൽ കണ്ണീരണിയുന്നതും പിന്നാലെ ഇവരെല്ലാം പാർവതിയെ വേദിയിലെത്തി കെട്ടിപ്പിടിക്കുന്നതും വീഡിയോയിൽ കാണാം.